അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇശാ നിസ്കാരം കഴിഞ്ഞതല്ലോ കേട്ടോ. അപ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞ് ഹാജിമാരൊക്കെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, ഇശാ നിസ്കാരം കഴിഞ്ഞു. ഇത് നല്ല തിരക്കായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ ഈ തിരക്ക് കാരണം ഞാൻ വഴിയിൽ കുറച്ച് കുടുങ്ങിപ്പോയി ഇവിടെ വരെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അൽഹംദുലില്ലാ, ഇശാ നിസ്കാരം കഴിഞ്ഞ ഹാജിമാരൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. अल्हम्दुलिल्लाह। अभी जो है ना ईशा नमाज हो गया है, अभी हाजी लोग बाहर निकल रहे हैं माशाअल्लाह। देखा बर्ड्स लवर्स माशाअल्लाह। അപ്പോൾ birds lover please channel subscribe, okay. ഇപ്പോൾ നിസ്കാരം കഴിഞ്ഞു അൽഹംദുലില്ലാ. ബേർഡ്സ് ലവർ 48 മാഷാ അല്ലാ. अल्हम्दुलिल्लाह। इंशाअल्लाह इंशाअल्लाह उसको अभी जल्दी जल्दी बाहर आ जाएगा इंशाअल्लाह। परेशान मत करो, ठीक है। जो परेशान है तो अल्लाह दूर कर देगा इंशाअल्लाह, वो जल्दी जल्दी बाहर आ जाएगा, ठीक है। बर्ड्स लवर परेशान नहीं करो है इंशाअल्लाह, अल्लाह खैर करके इंशाअल्लाह उसको बाहर जल्दी जल्दी बाहर लेके आएगा, ठीक है। मैं दुआ करूँगा, ओके। मेरा चैनल सब्सक्राइब करना है, ठीक है इंशाअल्लाह, आमीन। जो है ना अल्लाह खैर करे इंशाअल्लाह। तौफीक अल्लाह, वालेकुम सलाम वरहमतुल्लाहि वबरकातुहू। अभी जो नमाज हो गया है, ईशा नमाज हो गया, सबको मेरी तरफ से जुमा मुबारक। तौफीक अल्लाह, क्या हाल है? ठीक है, और सुनाओ। रफ़ीक अल्लाह, आप किधर से हैं? लिख के भेजो हैं इंशाअल्लाह। ओके बस इंशाअल्लाह। इनायतुल्लाह, हाँ भाई का नाम है इंशाअल्लाह इनायतुल्लाह, उसको जो है जल्दी जल्दी अल्लाह बाहर निकल देगा इंशाअल्लाह। अल्लाह खैर करे, जो दूर करो इंशाअल्लाह परेशान अल्लाह दूर कर देगा इंशाअल्लाह। अल्लाह खैर करे इंशाअल्लाह, आमीन या रब्बल आलमीन। नूराबाद entertainment, टेक हमारे लिए इंशाअल्लाह आपके लिए भी दुआ करेगा इंशाअल्लाह, खैर करे। മനുദ്ദീൻ അൻസാരി, സ്വപ്നക്കൂട് ബുഷ്ര, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? അപ്പൊ കല്യാണം അടുത്തില്ലേ? കല്യാണം അപ്പം ഇനി എത്ര ദിവസം കല്യാണത്തിന്? ഇമ്രാൻ ഹുസൈൻ, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹ് ഖൈറാക്കട്ടെ. ബുഷ്രത്ത, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? അള്ളാഹ് ഖൈർ കരെ ഇൻഷാ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മേരാ ചാനൽ സബ്സ്ക്രൈബ് കറോ. ആ ജുമറാത്തെ ഇന്ന് വ്യാഴാഴ്ചയാണ്. അപ്പം നാളെ വെള്ളിയാഴ്ച ജുമയാണ്. എല്ലാവർക്കും ജുമാ മുബാറക്ക്. അൽഹംദുലില്ലാ. സ്വപ്നക്കൂട്, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? കിങ് ഖാൻ, മാഷാ അല്ലാ, अल्हम्दुलिल्लाह। किंग खान, क्या हाल है आप? ठीक है इंशाअल्लाह। अल्लाह खैर करे इंशाअल्लाह। जो उम्र हज करने के लिए आप लोग 1 വീക്ക് ഉണ്ടല്ലേ? ഓക്കെ, ആയിക്കോട്ടെ ഇൻഷാല്ലാ. എല്ലാവരോടും അന്വേഷണം പറയുക, ഷെയർ ചെയ്യുക. ബുഷ്ര ഇൻഷാല്ലാ. നിച്ചോ വേൾഡ്, ദുആ ചെയ്യൂ ട്ടോ. ഓക്കെ, ദുആ ചെയ്യാവേ. പീർ മുഹമ്മദ്, മാഷാ അല്ലാ. സ്വപ്നക്കൂട് ദുആ ചെയ്യണം ഇൻഷാല്ലാ. എന്തായാലും ദുആ ചെയ്യും. ഓക്കെ, ബേജാറാവണ്ട, വിഷമിക്കേണ്ട. നല്ല രീതിയിൽ കല്യാണം ഇൻഷാല്ലാ. ബെഡ്സ് ലവർ, ഇൻഷാല്ലാ. ഓക്കെ, ദുആ ചെയ്യാം, ദുആ കരേഗ ഇൻഷാല്ലാ. എ റംഷീന, വലൈക്കും സലാം. ആമിർ, ആമിർ ഖാൻ, റംഷീന, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? നിച്ചൂസ് വേൾഡ്, ഒരുപാട് ആഗ്രഹം. ഇൻഷാ അല്ലാഹ് ആഗ്രഹങ്ങളെല്ലാം എല്ലാം അള്ളാഹ് പൂർത്തീകരിച്ച് തരട്ടെ. ഇവിടെ വരാനും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനൊക്കെ അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. നിച്ചു, ഓക്കെ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, എല്ലാം അള്ളാഹ് പൂർത്തീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞേ ഉള്ളൂ. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഹാജിമാരൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്ക്, നല്ല തിരക്ക്. റഫീഖ് ദുആ, ഓ റഫീഖ് ദുആ ചെയ്യാം ട്ടാ ഇൻഷാ അല്ലാ. നൗഷാദ്, നൗഷാദ് മലാസ് എവിടാണ് നൗഷാദ്? കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അമ്പലപ്പുഴ, മലാസ് ഹോട്ടൽ അമ്പലപ്പുഴ ഇൻഷാ അല്ലാ. നിച്ചു സ്വാമി, मेहनाज भाई आपके लिए भी दुआ करेगा मेहनाज। ആദ്രു മക്കാബു, വലൈക്കും സലാം. ഹായ് ഇക്ക, സുഖാണോ? ഓ അൽഹംദുലില്ലാ സുഖാണ്. അബ്ദുറഹ്മാൻ ആയിരിക്കും അല്ലേ? മക്കാവ് ഇൻഷാ അല്ലാ. 1 2 3 ഹായ്, സുഖാണ് അൽഹംദുലില്ലാ. സീനത്ത് സീന, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? अभी जो है ना बहुत रश है इधर माशाअल्लाह। आज हरम में बहुत रश है। आज क्या है, जुमरात है, कल जुमा है इंशाअल्लाह। बार्ड्स लावर इंशाअल्लाह दुआ चाहिए। नफीसा सहदत नगर കൊടുക്, ഓ इंशाअल्लाह यार दुआ चाहिए है। ഓക്കെ इंशाअल्लाह, അയ്യോ ഓക്കെ. അപ്പം ദുആ ചെയ്യാ. കൊടുക് ഓക്കെ. നഫീസ സഹദത്ത് ഇൻഷാ അല്ലാ ദുആ ചെയ്യാട്ടോ. ഓക്കെ, അള്ളാഹ് ഹൈറാക്കട്ടെ. നല്ല ചൂടുണ്ട് ഇവിടെ, നല്ല ചൂട് വെച്ചാൽ നല്ല ചൂട്. അബ്ദുറഹ്മാൻ സ്വപ്നക്കൂട് മാഷാ അല്ലാ. അപ്പൊ സ്വപ്നക്കൂടിന്റെ റിലേഷന്റെ കല്യാണമാണ്. എന്തായാലും അള്ളാഹ് ഹൈറാക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സീനത്ത് സീൻ, സീനത്ത് സീന ആമീൻ ഇൻഷാ അല്ലാ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓക്കെ, ഷെയർ ചെയ്യുക. सब आदमी मेरा चैनल सब्सक्राइब करना है, सब आदमी मेरा चैनल सब्सक्राइब करना है, लाइक करना है, कमेंट करना है। ഓക്കെ. സീനത്ത് സീന, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ. ഹാർഡ് വർക്ക് ഇൻഷാ അല്ലാ. इंशाअल्लाह। गुलाम मोहम्मद फ्रॉम पाकिस्तान दुआ इंशाअल्लाह भाईजान आपके लिए मैं दुआ ज़रूर दुआ करूँगा। സ്വപ്നക്കൂട് മോളുടെ കല്യാണമാണ്, എല്ലാവരും ദുആ ചെയ്യുക. ओके, मेरा दोस्त का बेटी का शादी है, सब आदमी दुआ में याद रखना है। ഞാൻ പറഞ്ഞിട്ടോ സ്വപ്നക്കൂട് ബുഷ്ര, ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുഷ്രത്ത. ഓക്കെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. നഫീസ ഇൻഷാ അല്ലാ, നഫീസ എന്തായാലും ഞാൻ ദുആ ചെയ്യുക, മക്കയിൽ ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. ഓക്കെ, മക്കയിൽ വരാനും ഉംറ ചെയ്യാനൊക്കെ അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. എന്തായാലും ദുആ ചെയ്യുക. ഹാർഡ് ഹാർഡ് ലവർ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓക്കെ, അപ്പൊ എല്ലാവരും ആമീൻ പറയുന്നുണ്ട് ബുഷ്രത്ത. ഓക്കെ, ബുഷ്രത്താനോട് എല്ലാവരും ആമീൻ പറയുന്നുണ്ട് മകളുടെ കല്യാണം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി. ഏലൂൽ തുർക്കിയ, ഓ തുർക്കിയ, കർദേശ് തുർക്കിയ, നൗഷാദ് നൗഷാദ്, നവീന നൗഷാദ്, മലാസ്, കരൂർ അമ്പലപ്പുഴ. ഓക്കെ നൗഷാദെ തീരെ കാണാനില്ല കേട്ടോ, ഭയങ്കര ബിസി തന്നെ ആയിരിക്കും അല്ലേ? അബ്ദുൽ ഗഫൂർ, നമുക്ക് നിങ്ങൾക്കും ഉണ്ട് ദുആ ചെയ്യാം കേട്ടോ. നഫീസ സഹദത്ത് ആമീൻ. നസീം ഖാൻ വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി ഇൻഷാ അല്ലാ. സീനത്ത് സീന ആമീൻ. നഫീസ സഹദത്ത് നഗർ. ഓക്കെ, ഞാനിവിടെ മക്കയിലാണ് ജോലി നഫീസ, ഞാൻ മക്ക ഹർമിലാണ് ജോലി. അപ്പം ഹാർഡ് ലവർ ഇൻഷാ അല്ലാ ആമീൻ. അബി ദുആ കരെ ഇൻഷാ അല്ലാ ആമീൻ. പഠിച്ചിട്ട് ഇൻഷാ അല്ലാ ദുആ കരെ ഇൻഷാ അല്ലാ. അബൂബക്കർ വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. അബൂബക്കർ സുബ്ഹാനല്ലാഹി അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹ്. റാഷിദ വലൈക്കും സലാം. ജിഷാൻ ഖാൻ ഹലോ ജിഷാൻ ഖാൻ, ക്യാ ഹാൽ ഹൈ? ठीक है. എയ്ലുലിൽ അല്ലാഹ് ഇൻഷാ അല്ലാ എയ്ലുലി ഇൻഷാ അല്ലാ. നഫീസ മാഷാ അല്ലാ. സ്വപ്നക്കൂട് എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, നല്ല രീതിയിൽ കല്യാണമൊക്കെ നടക്കട്ടെ, ദുആ ചെയ്യാട്ടോ. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. നഫീസ ഭാഗ്യം അൽഹംദുലില്ലാ, ഞാൻ കുറേ ഇവിടെ ആർമിയിൽ ദുആ. അപ്പം എന്തായാലും ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ. ഏലുലിൽ ബന ദുആ എതിർ മിസീൻ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. ഹിബ ദുആ ചെയ്യേ ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും ദുആ ചെയ്യുക. മാഷാ അല്ലാ, അല്ലാഹ് ഹൈറാക്കട്ടെ. ഇഷാൻ ഖാൻ അലൈഹി സ്വലാം അലൈഹി സ്വലാം വറകാത്തു. അബൂബക്കർ സുബ്ഹാനല്ലാഹി അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇൻഷാ അല്ലാ. നഫീസ ഷഹദത്ത് നഗർ ഇൻഷാ അല്ലാ. നഫീസ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ശംസുദ്ദീൻ ഖാൻ മാഷാ അല്ലാ. അബൂബക്കർ ഓക്കെ, ഇൻഷാ അല്ലാ, ആമീൻ. എയ്ലുലിൽ ഇൻഷാ, പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ്. ഓക്കെ ഹിബ, ആമീൻ. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുക, ബെല്ലൈക്കൺ അമർത്തുക. ഒക്കെ അവിടുത്തെ വീഡിയോ പോയിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യാൽ ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് റിപ്ലൈ ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാ. അള്ളാഹ് ഹൈറാക്കട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും. ഹിബ, വേറെ എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? അള്ളാഹ് ഹൈറാക്കട്ടെ. ഹെൻറി, ഓക്കെ. ഓ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേക ദുആ ചെയ്യട്ടാ ഹെൻറി. ഓക്കെ ഹിക്ക, ഓക്കെ ഓക്കെ. സാജിദ, മാഷാ അല്ലാ. നഫീസ, സദത്, കഅബന്റെ അടുത്തേക്ക് ഇപ്പം പോകാൻ കഴിയില്ല, ഭയങ്കര തിരക്കാണ് നഫീസ. ഇൻഷാല്ല ഞാൻ ഒരു ദിവസം പോകുമ്പോൾ ഞാൻ ലൈനിടും ഇൻഷാല്ല. ഓക്കെ. എയ്ലൂൽ ഇന്ത്യൻ ഹാക്കർ, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? अभी जो है ना बहुत गर्मी है, इसलिए अंदर भी जा नहीं सकता है, इसलिए इंशाल्लाह मैं जाएगा ना फिर इंशाल्लाह मैं आपको बताऊंगा। मैं किस टाइम जाएगा उस टाइम मैं आपको बताऊंगा। ഇന്ത്യൻ ഹാക്കർ, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? ഹായ്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ. അൽഹംദുലില്ലാ, കണ്ട നല്ല ചൂടാണ് ഇവിടെ, ചൂട്. ഹമാം. അയ്യോ അയ്യോ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം എല്ലാവർക്കും? എയ്ലുൽ ഇൻഷാ അല്ലാ, അല്ലാ അല്ലാ റാസുസ് എയ്ലുൽ അല്ലാ റാസുസ്. ഓക്കെ, സബ്സ്ക്രൈബ് എയ്ലുൽ, please channel subscribe. Okay Nafeesa. ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? അത് ശരി, ഓക്കെ. എൻ്റെ ഫോണിൻ്റെ ഇതിൽ ഒന്ന് കമൻ്റ് അടിച്ചാൽ നമ്പർ തന്നാൽ ഞാൻ അന്വേഷിക്കാം. ഓക്കെ, ഇൻഷാ അല്ലാ. ഇബ്ലീസ് ഇൻഷാ അല്ലാ, അല്ലാ റാജൂസ്. എയ്ലുലി എയ്ലുൽ അല്ലാ റാജൂസ്, അല്ലാ റാജൂസ്, അല്ലാ ഖബൂലാസ് ഇൻഷാ അല്ലാ. ആമീൻ ഇൻഷാ അല്ലാ. ഉംറ ഹജ്ജ് ഇൻഷാ അല്ലാ ഖബൂലാസ് ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓക്കെ, ഷെയർ ചെയ്യുക മറക്കാതെ. ഏലുൽ ആമീൻ ഇൻഷാ അല്ലാ, ആമീൻ ഇൻഷാ അല്ലാ, അല്ലാ ഖബൂലാസ് ഇൻഷാ അല്ലാ. ഓക്കെ.